അലർജിയുള്ള ചെറുപ്പക്കാർക്കുള്ള വലിയൊരു പ്രശ്നമാണ് ഇവർ സ്ഥിരമായിട്ട് ഫിറ്റ്നസ് എല്ലാം ശ്രദ്ധിക്കാൻ വേണ്ടി ജിമ്മിൽ പോകുന്ന ആൾക്കാരായിരിക്കും. പലർക്കും അലർജി കാരണം ജിം നിർത്തേണ്ടി വരാറുണ്ട്. ഒരുപാട് പേഷ്യൻസ് ഇങ്ങനെ ക്ലിനിക്കിൽ വന്ന് പറയാറുണ്ട്, ഡോക്ടറെ ജിമ്മിലെല്ലാം നന്നായിട്ട് പോയിക്കൊണ്ടിരുന്നതാണ്, പക്ഷെ അതിനുശേഷമാണ് എനിക്ക് ഈ ഒരു ബുദ്ധിമുട്ട് തുടങ്ങിയത്, പിന്നീട് ജിമ്മിൽ പോകാൻ പറ്റാതെയായി, ഇങ്ങനെയൊക്കെ. അതായത് ജിമ്മിൽ പോയി ഒരുപാട് സമയം വിയർക്കും. ഇപ്പോൾ പല ജിമ്മുകളും AC ആണ്. അപ്പോൾ ഇങ്ങനെ ജിമ്മിലെല്ലാം AC-യിലിരുന്ന് നമ്മൾ നന്നായിട്ട് വിയർത്ത് കഴിഞ്ഞാൽ അലർജിയുടെ ടെൻഡൻസിയുള്ള ആളുകളിൽ ഇത് മതി മൂക്കടയാനും തലവേദന വരാനും. ഇങ്ങനെ സ്ഥിരമായിട്ട് മൂക്കടപ്പ് വന്ന് പതിയെ അത് മൂക്കിൽ ദശയുണ്ടാകാം, അതല്ലെങ്കിൽ സൈനസൈറ്റിസ് ആയി മാറാറുണ്ട്. പലർക്കും ഈ ഒരു പ്രശ്നം കാരണം ആ ജിം കണ്ടിന്യൂ ചെയ്യാൻ പറ്റാതെ പോകാറുണ്ട്. അതുകൂടാതെ ഇങ്ങനെ നമുക്ക് കുറച്ച് സ്ട്രെന്വസ് ആയിട്ടുള്ള എക്സസൈസ് എല്ലാം ചെയ്യുമ്പോൾ ചില ആളുകളിൽ ഇയർ ബാലൻസ് പ്രശ്നം കണ്ടുവരാറുണ്ട്. ഈ പ്രശ്നം, അതായത് സൈനസൈറ്റിസ് ഒരുപാട് കാലം നിന്നു കഴിഞ്ഞാൽ പതുക്കെ നമുക്ക് മിഡിൽ ഇയർ ഇൻഫെക്ഷൻ വന്ന് പിന്നീട് ഇയർ ബാലൻസിന്റെ ഇഷ്യൂ വരാറുണ്ട്. അപ്പോൾ ഇതും ജിമ്മിൽ പോകുന്ന യുവാക്കളുടെ ഒരു പ്രധാന പ്രശ്നമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർ അലർജി ഉണ്ടെങ്കിൽ അത് ട്രീറ്റ് ചെയ്ത് മാറ്റുകയാണ് വേണ്ടത്. അതല്ലാതെ ജിം ഒഴിവാക്കേണ്ടി വരുന്നത് അവരെ സംബന്ധിച്ച് വളരെ സങ്കടകരമായ ഒരു കാര്യം തന്നെയാണ്.